ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇന്നേ വരെ ആരും തയ്യാറാക്കി നോക്കാതെ നല്ലൊരു ഇടിച്ചക്ക മഞ്ചൂരിയൻ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഇടിച്ചക്ക വട്ടത്തിലൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് മുറിക്കുന്ന കാണിച്ചു തരണ്ടെന്ന് വിചാരിച്ച് ഇതേപോലെ വട്ടത്തിൽ മുറിക്കാനായിട്ട് നോക്കാം. ഇത് കൈകൊണ്ട് തൊടാത്തത് ഇതിൻ്റെ ആ വളഞ്ഞറ് നിങ്ങളെന്താ പറയാമെന്നറിയില്ല, ആ ഒരു പശപശപ്പുണ്ടല്ലോ വെള്ളം, അത് കയ്യിലാവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറിക്കുന്ന സമയത്ത് നിങ്ങൾ കത്തിയിലും ആ ചക്കയിലും കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ നിങ്ങളെ ആ ഒരു വെളഞ്ഞറുണ്ടല്ലോ പശപശപ്പ് നിങ്ങളെ കയ്യിൽ ഒട്ടാതെ നിൽക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വേവാനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക, പിന്നീട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിത് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കൂടിപ്പോവാൻ പാടില്ല, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കേണ്ടതുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഒറ്റൊരു വിസിൽ മാത്രം അടിച്ചെടുക്കുക. അപ്പോൾ നേരെ ഒരു വിസിലടിച്ചെടുത്ത് വരാം. ഇതേപോലെ ഇതാ ഒരു വിസിലടിച്ചെടുത്തിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒറ്റൊരു വിസിൽ മാത്രമേ അടിയേണ്ടുള്ളൂ, വെന്തൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വെള്ളമൊന്നുമില്ലാതെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ആ ഒരു ഇതടക്കം ചെരിഞ്ഞു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതേപോലെ കൈ കൊണ്ടോ സ്പൂൺ വെച്ചോ ഇതേപോലെ എടുത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടുണ്ട് കേട്ടോ ഇത്. മൊത്തത്തിൽ ഞാൻ ഇത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ചൂടെല്ലാം ഒന്ന് പോയി കിട്ടിയതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതാ നന്നായിട്ട് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമായിട്ട് കുറച്ച് മസാലകൾ വേണം. ഞാനിത് ഇതേപോലെ കുറച്ച് വണ്ണുള്ള പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് അത് കുഴച്ചെടുക്കാനുള്ള വണ്ണുള്ള പാത്രം എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കളുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി കുറച്ചെടുക്കാം. അതിലേക്ക് ഇതേപോലെ കുറച്ച് മൂന്നോ നാലോ വെളുത്തുള്ളി ചതച്ചിടാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരിപ്പൊടിയോ ഒറോട്ടിപ്പൊടിയോ ഇട്ട് കൊടുക്കട്ടോ. പുട്ടുപൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല. അതിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോകാൻ പാടില്ല. നമ്മൾ നേരത്തെ ചക്ക വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കണ്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ കൈ വെച്ചിട്ടോ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലൂസായി പോവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു മസാല നമ്മളെ ആ ഒരു ചക്കയിലേക്ക് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് ഈ ഒരു പരുവത്തിലായി കിട്ടണം. ലൂസാവാതെ നോക്കണേ. അപ്പോൾ ലൂസായി കഴിഞ്ഞാൽ ഈ ഒരു ചക്കയിലേക്ക് ആ ഒരു മസാല പിടിക്കില്ല. ഈ ഒരു ചക്ക മുഴുവനായിട്ട് ഞാൻ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചക്കയിലേക്ക് മസാല പിടിക്കുന്നത് വരെ ഇതേപോലെ കൈവച്ചോ സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് എന്തായാലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഞാനിതാ 15 മിനിറ്റിന് ശേഷം ഇതൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. ഞാൻ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു മസാലയെല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഫ്രൈ ചെയ്യാനായിട്ട് നോക്കാം. എണ്ണ ചൂടാവാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിന്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കാം. നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു കളർ ചേഞ്ച് വരും. അപ്പോൾ ആ ഒരു സമയത്ത് മേലെ നല്ല മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കിത് കോരി മാറ്റാം. നല്ലൊരു അടിപൊളി ഒരു സ്നാക്സാണ്. മേലെ നല്ല ക്രഞ്ചിയും ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഇടിച്ചക്ക മഞ്ചൂരിയനാണ് കേട്ടോ. അപ്പം ഞാനിട്ട പേര് തന്നെയാണ്. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഈ ഒരു ചക്ക കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഇതാ ഇതേപോലെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് 15 മിനിറ്റ് വെക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. നമുക്ക് അടുത്തതും കൂടി ഇതേപോലെ നന്നായിട്ട് മുരിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതാ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇടിച്ചക്ക മഞ്ചൂരിയൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. കുഞ്ഞുമക്കളായാലും പ്രായമുള്ളവരായാലും എല്ലാവർക്കും ചക്ക ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചക്ക ഉണ്ടാവുമല്ലോ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.